അങ്ങനെ നീണ്ട കാത്തിരിപ്പിന് ശേഷം വൈകുന്നേരം നല്ലൊരു മഴ പെയ്തു. വീട്ടിലെ ഏത്തപ്പഴം ഉണ്ടായിരുന്നു, പിന്നെ ഒന്നും നോക്കിയില്ല. ഒരെണ്ണം കുറച്ചൊന്ന് കട്ട് ചെയ്ത് ഇങ്ങനെ ഇരുന്നതാണ് കേട്ടോ. അത് നമ്മളൊന്ന് കട്ട് ചെയ്ത് മാറ്റി. രണ്ട് ഏത്തപ്പഴം ഉണ്ടായിരുന്നു. നല്ല പഴുത്ത ഏത്തപ്പഴമായിരിക്കും ഇതിന് ഏറ്റവും ബെസ്റ്റ്. രണ്ട് ഏത്തപ്പഴവും തട്ടി നമ്മൾ മിക്സിയുടെ ജാറിലിട്ടു. 4 ടേബിൾ സ്പൂൺ പഞ്ചസാരയും 2 ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയതും ചേർത്തു. തേങ്ങ ഓപ്ഷണലാണ്. പിന്നെ ഒരു കാൽ ടീസ്പൂണോളം ഏലക്കയുടെ പൊടിയും ചേർത്ത് നന്നായിട്ട് അങ്ങ് അടിച്ചെടുത്തു. ഒരുപാട് സമയമൊന്നും വേണ്ട കേട്ടോ ഇത് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് നേരെ നമ്മളൊരു ബൗളിലേക്ക് ഒഴിച്ചിട്ട് ഇതിലേക്ക് ഗോതമ്പിൻ്റെ പൊടിയാണ് ചേർത്തത്, ആട്ടാമാവ്. അത് ഞാനൊരു 2 ടേബിൾ സ്പൂണോളം ആദ്യം ചേർത്തു. എന്നിട്ട് നമുക്ക് കുറച്ച് സോഡാപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ സോഡാപ്പൊടിയും ഒരു കാൽ ടീസ്പൂണോളം ഉപ്പ് ഇട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് ഞാൻ 1 ടേബിൾ സ്പൂൺ കൂടി ഗോതമ്പ് പൊടി ചേർത്തിട്ടുണ്ട്. മൊത്തം 3 ടേബിൾ സ്പൂൺ കേട്ടോ. ഒരുപാട് ഹാർഡായിട്ട് നമുക്കിത് വേണ്ട, കുറച്ച് ലൂസായിട്ട് നമുക്കിത് ഇതുപോലെ ഒന്ന് വീഴുന്ന കൺസിസ്റ്റൻസിയാണ് നമുക്കിതിനാവശ്യം. ഒരുപാട് ഹാർഡായി കഴിഞ്ഞാൽ നല്ല ഒരു ടേസ്റ്റ് നമുക്കിതിന് കിട്ടില്ല. നല്ല സോഫ്റ്റ്നെസ് ആയിരിക്കും. കുറച്ച് മാവ് മാത്രം ചേർത്ത് മിക്സ് ചെയ്താൽ മതി. എണ്ണ ഒഴിച്ച് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക. ഇനി നമുക്കൊരു സ്പൂണിൻ്റെ സഹായത്തോടെ ഇതുപോലെ ഇട്ട് കൊടുക്കാം. സ്പൂൺ ഇങ്ങനെ ഒന്ന് താത്ത് താത്ത് കൊടുത്താൽ മതി, താഴെ വന്ന് വീണോളൂ കേട്ടോ. അത് കൈവച്ചിട്ട് വേണമെങ്കിൽ നമുക്കിങ്ങനെ എടുത്തിടാം, അല്ലെങ്കിൽ സ്പൂൺ വെച്ചിട്ടും ഇടാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോഴാണ് ഫുൾ അകമൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടുക. അപ്പോൾ ലോ ഫ്ലെയിമിൽ ഒരു ബ്രൗൺ ഷെയ്ഡ് ആവുന്നവരെ ഇത് ചെയ്തെടുക്കുക. അടിപൊളി എന്ന് പറഞ്ഞാൽ നിങ്ങളിത് ഒരുപാട് ദിവസങ്ങളോളം ഉണ്ടാക്കും. അത്രയും ടേസ്റ്റുള്ള ഒരു ഐറ്റം തന്നെയാണ്. ഞാൻ നിങ്ങൾക്കിത് ഉറപ്പ് തരികയാണ്, ഇത് നിങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടാക്കും. ഞാൻ ഇത് എത്ര തവണ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് എനിക്ക് പോലും അറിയില്ല. എനിക്ക് അത്രയും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ഐറ്റമാണ്. പഴുത്ത പഴം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ഒന്ന് വീഡിയോ ഷെയർ ചെയ്യണേ, ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.